പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ ബർത്ത്ഡേ രാജീവനുമൊത്ത് ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ശാരിക മുന്നോട്ടു പോകുന്നുവെങ്കിലും ശാരിക വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഇതോടെ എന്തൊക്കെ സംഭവിച്ചാലും രാജീവനെ രാഖിയിൽ നിന്ന് അകറ്റുകയും തൻ്റെ സ്വന്തവും ആക്കണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് താൻ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, രാജീവനാണ് കുട്ടിയുടെ അച്ഛൻ എന്നുള്ള കാര്യവും എല്ലാവരുടെയും മുൻപിൽ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. പക്ഷേ ഈ കാര്യം രാജീവൻ നിഷേധിക്കുന്നു. ഇതോടെ താൻ എന്ത് ടെസ്റ്റിനും തയ്യാറാണ് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് ശാരിക. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രാഖിയാകെ മാനസികമായി തകർന്ന് പോവുകയാണ്. പക്ഷേ രാജീവൻ രാഖിയെ ചെന്ന് കാണുകയും തന്നെ വിശ്വസിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ രാഖി അതിന് തയ്യാറായി മുന്നോട്ട് വരികയാണ്. Do like, share and subscribe.